الله اكبر الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين لاميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون إن كنتم في غير مما نزلنا على عبدنا فأتوا بسورة من مثله وادعوا شهداءكم من دون الله إن كنتم صادقين الله അലഹമുല്ല ഈ വർഷത്തെ രണ്ടായിരത്തിഇരുപതാം ആണ്ടിലെ തറാവിയ നമസ്കാരം പള്ളികളിൽ നിന്ന് നമസ്കരിക്കുന്നതിന് പകരം നമ്മളൊക്കെ നമ്മളുടെ വീടുകളിലാണ് നമസ്കരിക്കുകയുണ്ടായത് കൊറോണയുടെ ലോക്ക്ഡൗൺ നമ്മളെ പള്ളികളിൽ നിന്ന് അകറ്റി നിർത്തി അതിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടത് ഒരു വീട്ടിൽ നമസ്കരിക്കപ്പെട്ടിട്ടുള്ള തറാവിയ ഇവിടെ നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു ഇത്തരത്തിൽ വീടുകളിൽ നമസ്കരിക്കുന്നതാണോ അതോ തറാവ്യ നമസ്കാരം പള്ളിയിൽ നമസ്കരിക്കുന്നതാണോ ശ്രേഷ്ഠം ചിന്തിക്കുക ഇന്ന് നമ്മൾ ലോക്ക്ഡൌണിലല്ല പള്ളികൾക്ക് പോകുന്നതിൽ വിരോധമില്ല പള്ളികളിൽ നമസ്കരിക്കുന്നതിലും വിരോധമില്ലാത്ത ഒരു ചുറ്റുപാടിൽ ഇത്തരം തെറാവ്യ നമസ്കാരം വീടുകളിൽ നമസ്കരിക്കുന്നതാണോ ഉത്തമം അതോ പള്ളിയിൽ നമസ്കരിക്കുന്നതാണോ ഉത്തമം ഒന്ന് ചിന്തിക്കുക നിങ്ങൾ നിങ്ങൾക്കൊരു മൂന്ന് സെക്കൻഡ് സമയം തരുന്നു എന്നിട്ട് നിങ്ങളുടെ ഉത്തരം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക അതിനുശേഷം ഖുർആാനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങൾക്ക് ഈ ചോദ്യത്തിന് ഉത്തരം വിവരിച്ചു തരാം സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ തറാവിയ നമസ്കാരം പള്ളികളിൽ നമസ്കരിക്കുന്നതിനേക്കാളും വീടുകളിൽ നമസ്കരിക്കുന്നതാണ് ഉത്തമം എന്ന് നബി അല്ലാഹു അലഹി വസ്ലമ്മയുടെ ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും അതിലൊന്നാണ് ഈ ഹദീസ് സഹിയൽ ബുഖാരിയുടെ ഹദീസ് നമ്പർ എഴുനൂറ്റി മുപ്പത്തി ഒന്ന് ബാബു സലാത്തില്ലയിൽ രാത്രി നമസ്കാരം എന്നുള്ളതിന്റെ അധ്യായത്തിൽ ബിൻ അൻഹുവിൽ നിന്ന് നിവേദനം മസ്ജിദിൽ നബിയിൽ റമദാനിൽ നബിസ്ഹു അലഹി വസ്ല്ലം ഒരു ചെറിയ മറയുണ്ടാക്കിക്കൊണ്ട് അവിടെ ത്രാവിയ നമസ്കാരം ആരംഭിക്കുകയുണ്ടായി അങ്ങനെ ഒന്നാമത്തെ ദിവസവും രണ്ടാമത്തെ ദിവസവും സഹാബിമാരിൽ ചിലർ ഇത് കാണുകയും നബി നബിസ്വല്ലാഹു അലഹി വസ്ലമെ പിന്തുടരുകയും ചെയ്തു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം നമസ്കരിക്കാൻ വന്നിട്ടുള്ള ആളുകളുടെ അംഗസംഖ്യ വർദ്ധിക്കുകയുണ്ടായി നബിസ്വല്ലാഹു അലഹി വസ്ല്ലം തങ്ങളുടെ മുറിയിൽ നിന്ന് പുറത്തേക്ക് വരികയുണ്ടായില്ല ഹാബിമാർ റതി അദ്ാഹു അൻഹും നബി നബിസ് അഹുഅലഹി വസ്ല്ലം വരും എന്ന വിശ്വാസത്തിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുകയും നബി അഹു അലഹി വസ്ല്ലം വളരെ വൈകി വരാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ നിരാശയോടെ തിരിച്ചു പോവുകയും ചെയ്തു എന്നിട്ട് പിറ്റേ ദിവസം നബി നബിസ്ാഹു അലഹി വസ്ല്ലാം ഭജ്ര നമസ്കാരത്തിന് വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ സഹാബിമാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് നബി സല്ലാഹു അലൈഹി വസ്ല്ലാം പറയുകയുണ്ടായി ഞാൻ മനസ്സിലാക്കിയിരുന്നു നിങ്ങൾ ഇന്നലെ രാത്രി വന്ന് എന്നെ പ്രതീക്ഷിച്ചിരുന്നു നമസ്കരിക്കാൻ വേണ്ടി എന്ന് എന്നാൽ ഞാൻ വരാതിരിക്കാൻ കാരണം ഈ തറാവ്യ നമസ്കാരം നിങ്ങൾക്ക് ഫറദ് ആവുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു രണ്ടാമതായി നബി സല്ലാഹു അലഹി വസ്ല്ലാം പറയുകയുണ്ടായി നോക്ക് ഹദീസര വാചകം ഏറ്റവും നല്ല നമസ്കാരം ബെസ്റ്റ് പ്രേയർ ഏറ്റവും നല്ല നമസ്കാരം സ്വർണ്ണ നമസ്കാരത്തെ ഒഴികെ എല്ലാവരും അവരവരുടെ വീടുകളിൽ നമസ്കരിക്കുന്നതാണ് ഏറ്റവും നല്ല നമസ്കാരം അതുകൊണ്ട് ആണെങ്കിലും മറ്റ് ഏത് ഐച്ഛിക നമസ്കാരങ്ങളാണെങ്കിലും വീട്ടിൽ നമസ്കരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ നമസ്കാരം അബ്ദലുസല ഏറ്റവും നല്ല നമസ്കാരം എന്ന് സഹാബിമാരെ നബി സലഹു അലൈഹി വസ്ലം പഠിപ്പിക്കുകയുണ്ടായി ഈ വിഷയത്തിൽ ഒരുപാട് ഹദീസുകൾ ഇമാം മുസ്ലിമിലും നിർമിതിയിലും ഇബിനുമാചയിലും നിങ്ങൾക്ക് കാണാൻ കഴിയും ആ ഹദീസുകളിൽ ചില ഹദീസുകളിൽ പറയുന്നത് നബി സല്ലാഹു അലഹി വസ്സല്ലമ്മ വരും എന്ന് കാത്തിരുന്നു കൊണ്ട് സഹാബിമാരിൽ ചിലർ നബിസ്ല്ലാഹു അലഹി വസ്സല്ലമ്മയുടെ ശ്രദ്ധക്ഷിണിക്കാൻ വേണ്ടി മുരടനക്കുകയുണ്ട് എന്ന് ശബ്ദിക്കുകയുണ്ടായി മറ്റു ചിലർ ചെറിയ കല്ലെടുത്തുകൊണ്ട് നബിസ്വല്ലാഹു അലഹി വസ്സല്ലമ്മയുടെ വാതിലിൽ ചെറുതായി മുട്ടുകയും ഉണ്ടായി എന്നിട്ട് നബി സല്ലാഹു അലഹി വസ്ല്ലാം നമസ്കരിക്കാൻ വേണ്ടി വരികയുണ്ടായില്ല എന്നൊരുപാട് റിവായത്തുകൾ കാണാൻ കഴിയും ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ചില പണ്ഡിതന്മാർ പറയുന്നത് അലൈഹി അലഹുലം വീട്ടിൽ നമസ്കരിക്കാൻ നിങ്ങളോട് പറയുകയുണ്ടായത് തറാവിയ നമസ്കാരം നിങ്ങൾക്ക് ഫറുദാവുമോ എന്ന് ഭയപ്പെട്ടതുകൊണ്ടാണ് അതുകൊണ്ട് ഇപ്പോൾ ഫറുദാവുന്ന പ്രശ്നം ഉദിക്കാത്തതുകൊണ്ട് നിങ്ങൾ പള്ളിയിൽ വന്ന് നമസ്കരിക്കണം എന്നാണ് ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം ഈ അഭിപ്രായത്തെ വിമർശിച്ചുകൊണ്ട് മറ്റു ചില പണ്ഡിതന്മാർ നബി നബിസ്ാഹു അലഹി വസ്സലമ്മയുടെ ഈ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഹദീസ് ഇതിനെ തെളിവായി കൊണ്ടുവരുന്നു ഇത് ബുഹാരിയിലും മുസ്ലിമിലുള്ള മുത്തഫുൻ അലെ ഹദീസാണ് ഇതിൽ നബി നബിസ്ഹു അലഹി വസ്ലമ്മ വ്യക്തമായി പറയുന്നുണ്ട് ഫർദ് നമസ്കാരം ഒഴികെയുള്ള മറ്റെല്ലാ നമസ്കാരങ്ങളും വീട്ടിൽ നമസ്കരിക്കുന്നതാണ് ഉത്തമം ഫർദ് നമസ്കാരത്തിന് മുൻപുള്ള സുന്നത്തും ശേഷമുള്ള സുന്നത്തുകളും അടക്കം എല്ലാ നമസ്കാരങ്ങളും വീട്ടിലാണ് നമസ്കരിക്കേണ്ടത് പിന്നെ എന്തുകൊണ്ട് പണ്ഡിതന്മാർ നിങ്ങളോട് തറാവിയ തറാവിയ ഫർതാവുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് ഇപ്പോൾ അതില്ല നിങ്ങൾ പള്ളിയിൽ വരണം എന്ന് പറയാൻ കാരണം നിങ്ങൾ റമദാനിൽ പള്ളിയിൽ വന്നില്ല എങ്കിൽ അവർക്ക് കിട്ടുന്ന സംഭാവനയും ദക്കാത്തും ഇല്ലാതാവും അതിനുള്ള ഒരു ശ്രമമാണ് നിങ്ങളെ പള്ളിയിലേക്ക് അവർ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് വീട്ടിൽ നമസ്കരിക്കാൻ അനുവാദം രുന്ന പണ്ഡിതന്മാർ വളരെ അധികം ഗൗരവത്തോടുകൂടി താക്കീത് നൽകുന്നു നിങ്ങൾക്ക് വാർണിംഗ് നൽകുന്നു നിങ്ങൾക്ക് നമസ്കാരം മുറ പോലെ നിലനിർത്താൻ കഴിയില്ല ഒന്നാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം ഉഷാറോടുകൂടി പോവുകയും പിന്നെ പിന്നെ അതില്ലാതാവുകയും ചെയ്യുന്ന ഒരു ചുറ്റുപാട് നിങ്ങൾക്ക് വീടിലുണ്ടാവുമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പള്ളിയാണ് ഉത്തമം നിങ്ങൾ ഇത്തരത്തിലൊരു പ്രവൃത്തിയിലേക്ക് ചെല്ലരുത് എന്ന് അവർ വളരെയധികം ഗൗരവത്തോടുകൂടി താക്കീത് നൽകുകയും ചെയ്തിട്ടുണ്ട് വീട്ടിൽ തറാവിയ നമസ്കരിക്കുന്നത് കൊണ്ടുള്ള കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് ഒന്ന് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളെ ഇമാമായി കൊണ്ട് നമസ്കരിപ്പിക്കാൻ കഴിയുന്നത് ഒരു ട്രെയിനിങ് ആണ് രണ്ടാമത്തേത് നിങ്ങൾ വീട്ടിൽ നമസ്കരിക്കുമ്പോൾ കൂടുതൽ കുഷോ കുതോ ഉണ്ടാവും എന്താണ് അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്ജിദിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇന്ന് തറാവിയ നമസ്കാരം ഒരു ഉത്സവമാണ് മസ്ജിദിന് പുറത്ത് സീഡി വിൽക്കൽ അതേപോലെ തന്നെ മുസല്ല വിൽക്കൽ ഖുറാൻ വിൽപ്പന അങ്ങനെ അത്തരത്തിലുള്ള ഒരു വിൽപ്പന ടേബിളുകൾ അവിടെ കാണാൻ കഴിയും മസ്ജിദ് കമ്മിറ്റി ഫ്ലാസ്കിൽ ചായ നിറച്ചു വെച്ച് ജനങ്ങൾക്ക് പേപ്പർ കപ്പിൽ ചായ സപ്ലൈ ചെയ്യൽ പള്ളിക്ക് പരിസരത്തുള്ള റെസ്റ്റോറന്റുകളിൽ പ്രത്യേകതരം ലൈറ്റുകൾ അറേഞ്ച് എല്ലാം ചെയ്തതിന് ശേഷം കബാബും പലഹാരങ്ങളും എല്ലാം ഉണ്ടാക്കുകയും അതെല്ലാം തിന്നാൻ വേണ്ടി ജനങ്ങൾ തടിച്ചുകൂടുകയും അങ്ങനെ ഒരു അന്തരീക്ഷം ശബ്ദം ഘടികരിക്കുകയും നേരം വെളുക്കുമ്പോൾ റോഡ് വളരെ അധികം മലിനീകരിച്ചിടുന്ന ഒരു ചുറ്റുപാടുകളാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഉത്സവത്തൊറാവുണ്ട് ഈ ഉത്സവത്തറാ നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗത്തെ കോട്ടം വരുത്തുന്നത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ നമസ്കാരമാണ് ഫറദ് പിന്നെ തറാവിയ നമസ്കാരം സുന്നത്തെ മോ എന്നാൽ ആ നമസ്കാരത്തിന് വേണ്ടി പോകുന്നവർ ചിന്തിക്കുന്നത് ഫർദ് നമസ്കാരമാണ് തറാവിയ ഇഷ നമസ്കാരം സുന്നത്താണ് എന്ന രീതിയിലുള്ള ഒരു ചിന്താഗതി അറിഞ്ഞോ അറിയാതെയോ മനസ്സിനകത്ത് ഇരുന്നു പോയി എന്താണ് അഞ്ചു നേരം കൃത്യമായി പള്ളിയിൽ നമസ്കരിക്കുന്ന ഒരു മുസ്ലിയെ സംബന്ധിച്ചിടത്തോളം റമദാൻ മാസത്തിൽ ഇഷ നമസ്കാരത്തിന്റെ ഒന്നാമത്തെ ഇരക്കായത്തോ രണ്ടാമത്തെ ഇരക്കായത്തോ ഇയാൾക്ക് നഷ്ടപ്പെടാറുണ്ട് എന്തുകൊണ്ടെന്നാൽ ഇദ്ദേഹത്തിന്റെ ഭാര്യയെയും മക്കളെയും ഒരുക്കിപ്പിടിച്ച് പള്ളിയിലേക്ക് കൊണ്ടുവരുന്ന ആ ശ്രമകരമായ ജോലിക്കിടയിൽ ഇനി ഇങ്ങനെ ഒരുങ്ങിക്കെട്ടി മസ്ജിദിലേക്ക് പോകുന്ന സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരുടെ നമസ്കാരത്തിന് വിഘ്നമുണ്ടാക്കുകയും തന്നെയുമല്ല പള്ളിയിൽ പോയി കഴിഞ്ഞാൽ ഇന്നിന്ന സ്ത്രീകളുമായി കാണണം അവരോട് മകളുടെ ഒരു വിവാഹകാര്യത്തെക്കുറിച്ച് സംസാരിക്കണം വീട്ടിൽ വേലക്കാര്യത്തി ഇല്ലാത്തത് ഇന്ന ഇന്ന സ്ത്രീകളുമായി സംസാരിച്ചാൽ വേലക്കാര്യത്തിയെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ള നെയ്യത്തുകളൊക്കെ വെച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ നമസ്കാരം എവിടെയാണ് സഹി ആകുന്നത് അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറയുന്നത് നിങ്ങൾ ഉത്സവത്താവ ഒഴിവാക്കിക്കൊണ്ട് കുഷു കൊതുവോടുകൂടി നിങ്ങൾ സുന്നതനുസരിച്ച് വീട്ടിൽ നമസ്കരിക്കുവൻ നമ്മളിൽ പലരും സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ തറാവിയ നമസ്കാരം കുടുംബത്തോടൊപ്പം വീട്ടിൽ നമസ്കരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നാൽ അധികം ആളുകൾക്കും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുർആാൻ മനപ്പാടമില്ല എന്നാൽ ഖുർആാൻ മനപ്പാടമില്ലാത്തവർക്ക് ഖുർആാൻ കൈയിലെടുത്തുകൊണ്ട് മുസാഹിൽ നിന്ന് നോക്കി ഓതിക്കൊണ്ട് ഇമാമത്ത് ചെയ്യാൻ അനുവാദമുണ്ട് ശരിയാത്തിൽ അതിനുള്ള തെളിവ് ഇമാം ബുഖാരി അൽ മുാല റിപ്പോർട്ട് ഒന്നിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഐഷറദി അള്ളാഹുവാൻഹായുടെ മോചിപ്പിക്കപ്പെട്ടിട്ടുള്ള അടിമ ദഖ്വാൻ ഐഷാറിയ അള്ളാഹുവാൻഹാക്ക് ഇമാമത്തായിക്കൊണ്ട് നമസ്കരിക്കുമ്പോൾ ഖുർആൻ നോക്കി ഓതിയിരുന്നു എന്ന് ഇതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇത് ഷഹിഹായിട്ടുള്ള റിവായത്തുകളിൽ വന്നിട്ടുള്ളതാണ് ൻ വിശ്വാസികളുടെ മാതാവ് ഖുർആൻ നോക്കി മുസാബ് നോക്കി ഇമാമത്തിന് ഇമാമിന് ഓതാൻ അനുവാദം നൽകിയെങ്കിൽ അത് നമുക്ക് ഖുർആൻ നോക്കി ഓതാനുള്ള അനുവാദമാണ് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് അധികം ഭൂരിഭാഗം പണ്ഡിതന്മാർക്കും ഏകാഭിപ്രായമാണ് ഉള്ളത് എന്നാൽ ചില ഷാഫി പണ്ഡിതന്മാർ നാഴുതുമില്ല ഐഷാറിയൻഹായേക്കാളും ജ്ഞാനികളാണ് എന്ന രീതിയിൽ ഈ ഹദീസിനെ വിമർശിച്ചിട്ടുണ്ട് ഖുർആൻ എടുക്കുകയും അതിന് താളുകൾ മറിക്കുകയും അതിനെ തിരിച്ചു വെച്ചുകൊണ്ട് റെക്കോൾ ചെയ്യുമ്പോൾ ചെയ്യുമ്പോഴും കൂടുതൽ അധികമായി അനക്കങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് ഹറക്കത്തുകൾ ഉണ്ടാകുന്നതുകൊണ്ട് നമസ്കാരം ശരിയാവുകയില്ല എന്ന് പറയുന്ന ചില പണ്ഡിതന്മാരുണ്ട് അവർക്കെതിരെ ബിൻബാസ് റഹ്മത്ത്ാഹി അലഹിയുടെ ഒരു ഫതുവയുണ്ട് ആ ഫുയിൽ ബിൻബാസ് റഹ്മത്ത്ാഹി അലഹി ചോദിക്കുന്നത് നബിസ്ഹാഹു അലഹി വസ്ല്ലാം അവിടുത്തെ പൗത്രി ഉമാമ റജി അള്ളാഹു അൻഹായെ പൗത്രിയെ എടുത്തുകൊണ്ട് നമസ്കരിച്ചതായി ഒരുപാട് റിപ്പോർട്ടുകളുണ്ട് അപ്പോൾ ഒരു കുഞ്ഞിനെ എടുക്കുന്നതിനൊക്കെ അത്രയും തന്നെ ഹറക്കത്തുകൾ ഈ ഖുർആാൻ എടുക്കുന്നതിനും വെക്കുന്നതിനുമുണ്ടോ അതിനേക്കാളും ലഘുവല്ലേ ഈ സംഭവം എന്നാൽ ഇവിടെ ഇതൊരു കാരണമുണ്ട് ഈ ഖുർആാൻ കൈയിലെടുക്കുന്നതിനും വെക്കുന്നതിനും എത്ര എന്നാൽ നബി സല്ലാഹു അലൈഹി വസ്ല്ലാം ഉമാമ റദ് അള്ളഹു അൻഹായ എടുത്തുകൊണ്ട് നമസ്കരിക്കുന്നതിനും ഒരു കാരണമുണ്ടായിരുന്നു അതുകൊണ്ട് ഒരു കാരണം വരുമ്പോൾ ആ ഒരു പ്രവൃത്തി ചെയ്യുന്നതിനൊരു വിരോധവുമില്ല ഭൂരിഭാഗം പണ്ഡിതന്മാരും ഈ ഹദീസിനോട് യോജിക്കുന്നവരാണ് നിങ്ങൾ ഖുർആാൻ കൈയ്യിലെടുത്തുകൊണ്ട് നിങ്ങൾ ഒരു ജ്യൂസ് ഖുർആൻ ഓദിത്തറാവിയെ നമസ്കരിക്കുമെന്ന് എന്നാണ് അവർ പറയുന്നത് ഇവിടെ സാന്ദര്ഭികമായ ഒരു ചോദ്യം ഉദിക്കാനുള്ള സാധ്യതയുണ്ട് നമ്മൾ ഖുർആൻ നോക്കി ഓതുന്നതിന് പകരം നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഖുർആൻ ഓതുകയാണെന്നുണ്ടെങ്കിൽ ഹർക്കത്തുകൾ കുറയുമല്ലോ അങ്ങനെ അനുവാദമുണ്ടോ എന്ന് ചോദിക്കുന്ന ചില ആളുകളെ കാണാം ഖുർആൻ മൊബൈൽ ഫോൺ നോക്കി ഓതൽ അനുവദനീയമാണ് എന്ന് പണ്ഡിതന്മാർ ഭൂരിഭാഗം പണ്ഡിതന്മാരും അതിനെ ശരിവെച്ചിട്ടുണ്ട് എന്നാൽ ചില പണ്ഡിതന്മാർ നിർദ്ദേശിക്കുന്നത് ഈ ഹദീസിനകത്ത് മുസഹഫ് നോക്കി ഓതി എന്ന് പറയുമ്പോൾ മുസഹഫ് നോക്കി ഓതുന്നതാണ് ഉത്തമം എന്നാൽ നിങ്ങളുടെ ചലനങ്ങൾക്ക് കുറവ് വരുമെങ്കിൽ നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിലും വിരോധമില്ല ഖുർആൻ ഓതുന്ന വിഷയത്തിൽ എന്നാൽ ചില ആളുകൾ ഇമാം ഖുർആൻ ഓതുമ്പോൾ അവർ മുസഹഫ് നോക്കുകയും അല്ലെങ്കിൽ മൊബൈൽ ഫോൺ നോക്കുകയും പ്രത്യേകിച്ച് ഹർമൈനിൽ ഇത് കൂടുതലായിട്ട് കാണാൻ കഴിയും ഈ ഒരു പ്രവണതയെ പണ്ഡിതന്മാർ പ്രബലമായി വിമർശിക്കുകയും ഇത്തരമൊരു പ്രവൃത്തി ചെയ്യരുത് എന്ന് താക്കീത് നൽകുകയും ചെയ്തിട്ടുണ്ട് അതിന് പിൻബലമായി കൊണ്ട് അവർ പറയുന്നത് ഈ ഖുർആൻ വാക്യമാണ് ഖുർആൻ അൽ അറാഫ് ഏഴാമത്തെ ചാപ്റ്ററിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല ഇരുന്നൂറ്റി നാലാമത്തെ വാക്യം <inaudible> ും ഖുൻ പാരായണം ചെയ്യപ്പെട്ടാൽ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുകയും നിശബ്ദത പാലിക്കുകയും ചെയ്യുക നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം അപ്പോൾ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് ഖുറാൻ ഫോളോ ചെയ്യൽ അല്ലെങ്കിൽ ഖുർആനെ കൈയ്യിലെടുത്തുകൊണ്ട് മുസാഹാബ് കയ്യിലെടുത്തുകൊണ്ട് ഇമാം ഓതുന്നതിനെ ഫോളോ ചെയ്യുന്നതിനെ വിരോധിച്ചിട്ടുണ്ട് എന്നാൽ ഇമാം ഒരാളെ നിർദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പിന്നിൽ നിർത്തുന്നു എനിക്ക് വരുന്ന തെറ്റുകൾ വല്ലതുമുണ്ട് ിൽ അതിനെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഒരാളെ നിർദ്ദേശിക്കപ്പെടുന്നെങ്കിൽ ഇത് അനുവദനീയമാണ് എന്നും പണ്ഡിതന്മാർക്ക് ഏകാഭിപ്രായമുണ്ട് വിഷയം അവസാനിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങൾ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഖുർആാനിൽ ഒരുപാട് ആയത്തുകളിൽ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറയുകയുണ്ടായി ഇവിടെ നമ്മൾ ചിന്ത പോകേണ്ടത് എവിടെയാണെന്ന് വെച്ചു കഴിഞ്ഞാൽ സുന്നത്തിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ തറാവിയ നമസ്കാരം എങ്ങനെ വീട്ടിൽ നമസ്കരിക്കണം എന്ന് നൂറ്റിക്ക് നൂറ് ശതമാനം വീട്ടുകാരെയും അല്ലാഹു കൊറോണ എന്നൊരു സംഭവം കൊണ്ട് പഠിപ്പിക്കുകയുണ്ടായി അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇൻഷാ അള്ളാ വരുന്ന തറാവിയ നമസ്കാരം അടുത്ത വർഷത്തെ റമദാനിൽ നമ്മൾ നമ്മളുടെ വീടുകളിൽ ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ ഇപ്പോൾ നമ്മൾ നമസ്കരിക്കുന്ന രീതിയിൽ നമസ്കരിക്കേണ്ടതിലേക്ക് വേണ്ടി ഒരു കൊല്ലം നാം ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് അള്ളാഹു സമയം തന്നിട്ടുണ്ട് ഈ സമയം കൊണ്ട് നിങ്ങൾ ഖുർആൻ ബൈഹാട്ടാക്കുക ധാരാളം സമയമുണ്ട് പന്ത്രണ്ട് മാസമുണ്ട് ഈ സമയം ധാരാളം മതി ഇല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം ഖുർആാൻ തെറ്റുകൂടാതെ നോക്കി ഓതാനെങ്കിലും പഠിക്കുക ഇതായിരിക്കട്ടെ ഈ സംഭവം ഈ شيتنا من كل جانب وعرض وآخر دعوانا أن الحمد الله رب العالمين